കോതമംഗലം താലൂക്കിലെ റേഷൻ വ്യാപാരികൾ റേഷൻ കടകൾ അടച്ചിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ ധർണ്ണ നടത്തി. റേഷൻ വ്യാപാരികളുടെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കമ്മീഷൻ തുക അനുവദിക്കുക, സർക്കാർ പ്രഖ്യാപിച്ച ഓണക്കാല ഉത്സവ ബത്ത അടിയന്തരമായി നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ്ണ നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കമ്മീഷൻ തുക അനുവദിക്കുക, സർക്കാർ പ്രഖ്യാപിച്ച ഓണക്കാല ഉത്സവ ബത്ത അടിയന്തരമായി നൽകുക, കോടതി വിധി മാനിച്ച് സർക്കാർ കിറ്റ് കമ്മീഷൻ ഉടൻ നൽകുക, 2018-ൽ പ്രഖ്യാപിച്ച വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. വർക്കിംഗ് പ്രസിഡന്റ് എം എസ് സോമന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണാ സമരം ജില്ലാ പ്രസിഡന്റ് വി വി ബേബി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി എം എം രവി, ജില്ലാ വൈസ് പ്രസിഡന്റ് മാജോ മാത്യു, താലൂക്ക് വൈസ് പ്രസിഡന്റുമാരായ ബിജി എം മാത്യു, കെ എസ് സനൽകുമാർ, പി പി ഗീവർഗീസ്, ഷാജി വർഗീസ്, മോൻസി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ന് നടന്നത് സൂചനാ സമരമാണെന്നും സമരത്തിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് കടകൾ അടച്ചിട്ടുകൊണ്ട് സമരം നടത്തേണ്ടി വരുമെന്നും വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി.
കേരളത്തിലെ 3.5 കോടി ജനത്തിന് അന്നം കൊടുക്കുന്ന ആളുകളാണ് അന്നദാതാക്കളായ റേഷൻ വ്യാപാരികൾ. ഈ അന്നം കൊടുക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് 2 മാസക്കാലമായിട്ട് കഞ്ഞിക്ക് വകയില്ലാത്ത അവസ്ഥയാണ്. പണിയെടുത്താൽ കൂലി തരാത്ത ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഓരോ മാസവും പണിയെടുത്താൽ ഒന്നാം തീയതി എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ശമ്പളം ലഭിക്കും. ജനപ്രതിനിധികൾക്ക് എല്ലാ അലവൻസും ലഭിക്കും. പെൻഷൻകാർക്കെല്ലാം പെൻഷനും കിട്ടും. റേഷൻ വ്യാപാരികൾ പണിയെടുത്തിട്ട് കൂലിക്ക് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ.
News desk, KCV news.